ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി അദ്ദേഹം ഇപ്പോൾ വീണ്ടും സമാധിയായിരിക്കുന്നു.
ഉം. അതെ.
സമാധി എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ അല്ലേ?
ചേട്ടൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സമാധി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥവും സമാധി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു നല്ല ഭാഗമുണ്ടല്ലോ, വശമുണ്ട്, അത് തന്നെ ഇല്ലാതെ ആക്കിക്കളഞ്ഞു സത്യം പറഞ്ഞാൽ.
ഒരു നല്ല വശമുണ്ട്. അതെ,
മാത്രമല്ല, ഇതിപ്പോ എനിക്ക് തോന്നിയൊരു സംഭവം ഞാൻ പറയാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇത് സമാധി വെറും സമാധി ആക്കാനിരുന്ന ഒരു കാര്യത്തെ മഹാസമാധി ആക്കാൻ വേണ്ടി ചിലർ കളികൾ നടത്തിയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ചേട്ടൻ എന്താ തോന്നുന്നത്?
അതായത് ഈ വിഷയത്തിൽ ഗോപൻ സ്വാമി എന്ന് പറയുന്നൊരു സ്വാമിയുണ്ട്, ശരിയാണ്.
ഉം.
അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അത് സമാധി ആക്കി എന്നിരിക്കട്ടെ, പക്ഷെ അവിടെയും നമുക്ക് നിയമങ്ങളുണ്ട്.
ഉം.
ആ നിയമങ്ങൾ ഒരു വ്യക്തി മരിച്ചാൽ അല്ലെങ്കിൽ ഒരു ആര് ജനിച്ചാലും മരിച്ചാലും ആ രേഖകൾ അവിടെ അത് നമ്മുടെ ഒരു നിയമമാണ്.
മരിച്ചാലും അത് സ്റ്റേറ്റിൽ വേണമല്ലോ അതിന്. അതെ.
അപ്പോൾ ഇതിൽ ഒരു വയസ്സായ ഒരാൾ മരിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചു ആയിരുന്നാലും സമാധിയായെന്നായിരുന്നാലും ഇവരൊട്ടിക്കുന്ന ഫ്ലെക്സിലൂടെയാണ് ജനം അറിയുന്നത്.
ഉം.
അവിടെ തന്നെ പിഴവാണ്.
അതേ പിഴവാണ്. ഇപ്പോൾ ഒരാൾ മരിച്ചു, സമാധി ഇരുത്തണം, ശരി. ഇപ്പൊ പല പല ആചാരങ്ങൾ പ്രകാരം ഇത്തരത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. പക്ഷെ അവരെല്ലാം ചെയ്യുന്നത് എന്താണ്? ഒരു ഔദ്യോഗിക സംവിധാനത്തെ അറിയിച്ചതിന് ശേഷം തന്നെയാണ് സമാധി ഇരുത്തുന്നത്, ഖബറടക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രമുഖരായിട്ടുള്ള പല സന്യാസി ശ്രേഷ്ഠന്മാരുടെയും കാര്യങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ്, പല മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും. പക്ഷെ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇവർ സ്വയം അങ്ങ് സമാധി ഇരുത്തുകയാണ്. ഒരു കുടുംബത്തിലുള്ള ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല, ഇല്ല, തൊട്ടടുത്തുള്ള അയൽവാസികളോട് പറയുന്നില്ല.
അവരുടെ ബന്ധുക്കളടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
ഇവർക്ക് പറയാമല്ലോ, ദാ എൻ്റെ അച്ഛൻ മരിച്ചു,
മരിച്ചു, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആശയമുണ്ടായിരുന്നു, അത് പ്രകാരം ഞങ്ങൾ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ നാട്ടുകാരും ഇടപെടില്ല, അത് ഉറപ്പാണ്.
ആ അതെ ചെയ്യുകയാണ്. ഇല്ല.
കാര്യം മരണപ്പെട്ടാൽ ഒരു 3 ദിവസത്തിനകത്ത് നമ്മൾ അറിയിച്ചാൽ മതി, അങ്ങനെയാണ് നമ്മളെ നിയമം.
ആ.
ഇത് അറിയിക്കേണ്ടതായിരുന്നു. ഇത് മക്കളാണ് ഈ സർവ്വ കുഴപ്പത്തിൻ്റെയും കാരണം. ഈ മക്കൾ ചെയ്ത അവരുടെ എന്നിട്ട് ഈ പറയുന്ന കാര്യം ചെയ്തു എന്നിരിക്കട്ടെ, എന്നിട്ട് ഇവർ ഒരു ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി.
ഉം. അതെ.
എനിക്ക് ഈ സ്ഥലം അറിയാവുന്നുള്ള സ്ഥലമാണ്, ഞാൻ നാട്ടുകാരനാണ്, എനിക്ക് അതൊരു ഗ്രാമപ്രദേശമാണ്, അവിടെ ഇത്തരത്തിൽ നിരവധി ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇത് അദ്ദേഹം ആൾദൈവമായി ഇവിടെ ഏതോ ഒരു വ്യക്തി പറഞ്ഞു അദ്ദേഹം ചുമട്ടുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സമാധി സ്വാമി ആയിക്കൂടെ ആവുന്നതിൽ അങ്ങനെ ഒരു തെറ്റുമില്ല. ഒരാൾക്ക്
ഏതൊക്കെ സമയത്തൊക്കെ ഏതൊക്കെയോ പ്രായത്തിൽ എത്രയോ സ്വാമിമാർക്ക് ബോധോദയം വരുന്നത് അല്ലേ?
ആർക്കെല്ലാം ആകാം, ആർക്കെല്ലാം ആകാം ദൈവവിളി എന്നൊക്കെ പറയും.
അതെ.
പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ പ്രജിത, നമ്മുടെ മാധ്യമങ്ങൾ, രണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനം. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ വടക്കേ ഇന്ത്യയിലൊക്കെ വയസ്സായ ആൾക്കാരെയൊക്കെ കാണാതെ പോകുമ്പോൾ അത് പിന്നെ അവർ സമാധിയായി പോയി എന്ന് പറയുമ്പോൾ വേറെ അന്വേഷണം വടക്കേ ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, സംശയമാണ്.
ഉം.
ഇവിടെ ഇങ്ങനൊരു വയസ്സായ ആളിനെ കാണാനില്ല എന്ന് നാട്ടുകാർ പറയുമ്പോഴാണ് ഈ മക്കൾ നാട്ടുകാർ തിരക്കുന്നുണ്ട്. കാര്യം ഗോപൻ സ്വാമിയെ കാണാനില്ല, പെട്ടെന്ന് ഒരു ദിവസം ഫ്ലെക്സ് ഞങ്ങളുടെ അച്ഛൻ സമാധിയായി.
ഫ്ലെക്സ്.
അപ്പോൾ ഇത് നമ്മൾ ജീവിക്കുന്നത് നിയമവും നിയമവാഴ്ചയും ഇങ്ങനെയൊക്കെയുള്ളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോഴേ നമ്മൾ ഓട്ടോമാറ്റിക്കലി നാട്ടുകാർ ചോദിക്കും. കാര്യം എന്ത് സംഭവിച്ചെന്ന് അറിയേണ്ടത് നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്.
ഇപ്പൊ നാളെ എന്നെ കൊണ്ടുപോയി സമാധി ഇരുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലാണെങ്കിൽ ആര് ചോദിക്കാൻ വരും?
നമ്മൾ ഈ പറയുന്ന പോലെ അത് ചെയ്ത ഒരു തെറ്റ്, അത് ഏറ്റവും വലിയ തെറ്റ്, ഇവർ ബന്ധുക്കളെങ്കിലും ഇവർ അറിയിക്കേണ്ടതായിരുന്നു. രണ്ട്, അവിടെ കൂടിയ ആൾക്കാരെ ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരനൊക്കെ എനിക്കറിയാവുന്നതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ ഒരു ആളുടെ മാസിൻ്റെ ഇടയിൽ എങ്ങനെ ആളാകാം എന്ന് കരുതി നടക്കുന്ന, അതിനിടയിൽ പറഞ്ഞു അവിടെയുള്ള മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തു, എന്നിട്ട് ഇതെല്ലാം വർഗീയമായിട്ട്.
വർഗീയമായിട്ട് പറയുകയാണ്,
ആ ഗ്രാമമാണ് ഒരു നല്ല ഒരു കൂട്ടം മനുഷ്യരുള്ളൊരു ഗ്രാമമാണത്. നമ്മൾ ഗ്രാമാന്തരീക്ഷത്തിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ട്. അവിടെ KL automobiles എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവിടെ എൻ്റെ ഈ പറയുന്ന സൗഹൃദത്തിലൊക്കെ ഒരുപാട് പേരുണ്ട്. ഈ നിംസ് ഹോസ്പിറ്റൽ അതിനടുത്താണ്. അപ്പോൾ ഈ പറയുന്ന ആ സ്ഥലത്തേക്കുള്ള ആൾക്കാരൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറില്ല. ഇത് ഈ മക്കളാണ് ഇതെല്ലാം കാണിച്ചത്. എന്നിട്ട് ഈ സമാധിയായിട്ട് ഈ സമാധി ഇരുന്ന മനുഷ്യനെ ശരീരം എടുക്കേണ്ടി, ഇത് ഈ നമ്മുടെ പോലീസ് സംവിധാനത്തിൽ കോടതിയിലൊന്നും പോകാതെ തന്നെ ഇവർക്ക് എടുക്കാമായിരുന്നു.
പുറത്തെടുക്കുന്നു.
ഇവരെന്തിനാ കോടതിയിൽ പോയത്?
അവിടെ പേടിച്ചു നിന്നത് ഈ വർഗീയമായിട്ട് ഇത് പ്രശ്നമാകുമെന്ന് കണ്ടതോടുകൂടിയാണ് മകൻ ഈ വർഗീയപരമായിട്ടുള്ള വിഷം തുപ്പുന്നത്.
ഈ വർഗീയമായ ലഹളയെ അതായത് ഇതിനെ വർഗീയമായി ചിത്രീകരിക്കണം, അല്ലെങ്കിൽ ചിത്രീകരിച്ചാൽ തങ്ങൾ ഈ ചെയ്ത കൊള്ളരുതായ്മ തങ്ങൾക്കിത് പൊളിക്കാതെ ആ കൊള്ളരുതായ്മയെ മൂടി വെക്കാനായിട്ടാണ് ഈ ബഹളം കാണിച്ചത്.
പക്ഷെ എന്നിട്ടും അവർ വളരെ ബുദ്ധിപൂർവം വേറൊരു കാര്യം ചെയ്തു.
വഴങ്ങിയില്ല. ആ ആ ആ
ഇതിപ്പോ പോസ്റ്റ്മോർട്ടം നടത്തി, ഇതിന് ശേഷം അവരെന്താ ചെയ്തത്? ഇത് അതിനെ മഹാസമാധിയാക്കി.
എന്ത്
ആ മഹാസമാധിയാക്കാനായിട്ട് നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെ മീഡിയ വൺ ഉൾപ്പെടെ കൂട്ടുനിന്നു എന്നുള്ളത്, വാർത്തകൾ കൊടുത്തത് മഹാസമാധി എന്നുള്ളതാണ്.
ഇവിടുത്തെ നാണമില്ലേ?
എന്തിനാണ് അത്തരത്തിൽ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ?
നാണമില്ലേ? ഒരാള് മരിച്ചു ശരി, ആദ്യം സമാധി ഇരുന്നു, രണ്ടാമത് ആശുപത്രി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി പിന്നെയും ഒരു ഷോ ആയിട്ട് അവർ കാണിക്കുന്നതേ ഭ്രാന്ത്. ഈ ഭ്രാന്തിൻ്റെ പിറകെ പോകേണ്ട എന്ത് ആവശ്യമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്?
അതിന് അല്ല, റിപ്പോർട്ട് ചെയ്യട്ടെ, അവർ ഇത്തരത്തിൽ ചെയ്തു, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം.
എന്ത് ആവശ്യമാണ്
പക്ഷേ എന്തിനാ മഹാസമാധി എന്ന പേര് വെച്ച് ബാനർ അടിച്ചു വിട്ട് എന്തിനാണ് ഇത്ര വലിയ ഒരു ആഘോഷമാക്കി തീർത്തത് അതിനെ? ഇപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ ചേട്ടാ?
ഇത്രയ്ക്ക്?
അത് ഉറപ്പായിട്ടും, സ്വാഭാവികമായിട്ടല്ല, ഉറപ്പായിട്ടും അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം വരും.
അല്ല, ഇനി വേറൊരു സംഗതിയുണ്ട്.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണിപ്പോൾ.
ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഇവിടെ ഇത്രയും വലിയ ഷോയൊക്കെ കാണിച്ചല്ലോ. ഈ ഷോ കാണിച്ചു, ഏതൊക്കെയോ ആസാമിമാർ വന്നു. ഞാൻ അങ്ങനെ പറയുള്ളൂ പ്രീത, ഞാനൊരു സത്യം പറയാം, ഞാൻ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്, ഞാൻ ദൈവത്തെ കാണുന്നു. പക്ഷേ എനിക്കിതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, സത്യമാണ്. കാര്യം നമ്മളൊക്കെ ജീവിക്കുന്നത് എല്ലാ മനുഷ്യരുടെ ഇടയിലാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഇതിപ്പോൾ ഇന്നലെ ഭയങ്കര എന്ന് വെച്ചാൽ മ്ലേച്ഛമായി ആകെ നാറി ഇതിനെല്ലാം കാണിച്ചു കൊണ്ട് അടക്കി. ഇനി ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല.
ഇല്ല, അത് വരുമ്പോഴാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇദ്ദേഹം എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് വരുമ്പോൾ ഈ മക്കളെ ഇന്നലെ വന്ന ആസാമിമാർ എല്ലാം കൂടെ കാണുമെന്നുള്ളത് നമുക്ക് നോക്കാം. കാര്യം ഇത് തെളിയും, ഈ സംഗതി തെളിയുക തന്നെ ചെയ്യും. കാര്യം ഇദ്ദേഹം മരിച്ചോ, സമാധി ആയതാണെങ്കിൽ അതിൻ്റെ ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഈ സംസാര ലോകത്ത് സമാധി എന്ന് പറഞ്ഞാൽ എന്തായാലും ഡോക്ടേഴ്സൊക്കെ അതിനൊരു എന്തായാലും ഒരു ഇതുണ്ടാവും. കാര്യം
അല്ലെ, ഞാൻ ചോദിക്കുന്നത് ഈ ഡോക്ടേഴ്സിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ കൊടുത്തിരിക്കുകയാണ്.
ആന്തരിക അവയവങ്ങൾ കൊടുത്തിരിക്കുകയല്ലേ.
അതല്ല ചേട്ടാ, ഈ പറയുമ്പോൾ തന്നെ ഈ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി ഇത് സർട്ടിഫൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതിനെ സമാധി ഇരുത്താൻ പോവുകയാണ്. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം ഇതായിരുന്നു.
തീർച്ചയായിട്ടും.
ആർക്കാണ് ചെയ്തം, ആരാണ് അത് വേണ്ടാന്ന് പറയുന്നത്?
അല്ല, പക്ഷേ അതിനകത്ത് പ്രീത അതാണ് പറഞ്ഞത്, ഇത് എങ്ങനെയാണ് മരണപ്പെട്ടെന്നുള്ളത് ഇനി തെളിയുമ്പോഴാണ് സമാധി. ഞങ്ങളെ അച്ഛൻ, ഇവർ ആദ്യം പറഞ്ഞ എന്താ, ഞങ്ങളെ അച്ഛൻ സമാധിയായി, സമാധിയായാൽ ആരെയും അറിയിക്കണമെന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അറിയിച്ചില്ല. ശരി, അത് അറിയിക്കാതെ നടത്തിയ സമാധി
നാളെ ആ വീട്ടിൽ അമ്മ സമാധിയായി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല ഞാൻ പറയാം, അത് അറിയിക്കാതെ നടത്തിയ സമാധി രണ്ടാമത് അറിയിച്ച് കൊട്ടിഘോഷിച്ച ഒരു സമാധിയാണ് ഇപ്പം നടക്കുന്നത്.
അതോ അച്ഛന എന്താണ് സമാധി ഇരുത്തുമ്പോൾ ആരും അറിയരുതായിരുന്നു അങ്ങനെയാണെന്നാണ് പറഞ്ഞത്.
അല്ല, എന്നിട്ട് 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 ആ ആ ഇപ്പൊ മഹാസമാധി എന്താ ലോകം മൊത്തം അറിയിച്ച, അതും ആ ശരീരം കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു
എന്നിട്ട് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താന്ന് നോക്കൂ. നിവർന്നിരുന്ന ഒരു ശരീരത്തെ ഒടിച്ചു നുറുക്കി മഹാസമാധിയാക്കി.
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്തായാലും ഈ മക്കൾ കാണിച്ചത് തന്നെയാണ്. ആ മനുഷ്യൻ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്ന് പുറത്തറിയുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടിയാണോ അദ്ദേഹം മരിച്ചത്, ഇനി ഇവരാരെങ്കിലും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താണോ അദ്ദേഹം മരിച്ചതെന്നുള്ള ഇന്നലെ ഉണ്ടായതിന് തിരിച്ച് ഇന്നലെ ഈ മതവിദ്വേഷം പ്രചരിപ്പിച്ച് സംസാരിച്ചിട്ട് അവരോടൊക്കെ മാപ്പ് ചോദിച്ചിരിക്കുന്നു. എന്തർത്ഥത്തിൽ
കാര്യങ്ങൾ അവരുടെ പക്കലേക്ക് വന്നതോടുകൂടിയാണ് മാപ്പ് ചോദിച്ചത്.
പക്കൽ വന്നെന്ന് ആര് പറഞ്ഞു?
കാര്യങ്ങൾ അവരുടെ രീതിയിലേക്ക് തന്നെ പോന്നു.
ഇന്നലെ ഈ കാണിച്ച ഘോഷയാത്രയല്ലേ
ചേട്ടാ, ഘോഷയാത്ര ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് എന്താ പറയാ, അവർക്ക് പ്രധാനമായിട്ട് ഒരു പ്രശ്നത്തിലേക്ക് പോവാതെ അത് വളരെ എന്താ പറയാ സ്വാഭാവികമായ രീതിയിലേക്ക് തന്നെ അവരുദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായിട്ടെന്ന് പറയാം. അവരുദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായിട്ട് തന്നെ അവർ മഹാസമാധി എന്നുള്ളതിൽ ഈ മീഡിയകൾ അടക്കം പരസ്യം കൊടുത്ത പോലെ ഉള്ള ഒരു വാർത്ത കൊടുത്തില്ലേ? അപ്പോൾ അവരുദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ഇവർ കാര്യങ്ങൾ വന്ന് നിന്നില്ലേ? ഇനിയിപ്പോൾ ഈ സംഘടനകൾ ഉൾപ്പെടെ ഇവർക്ക് ചൂട്ടുപിടിക്കുന്ന
നമ്മുടെ നിയമവ്യവസ്ഥയെ അവർ ചോദ്യം ചെയ്തതല്ലേ
അതെ ചോദ്യം ചെയ്തു. പക്ഷേ അവിടെയും ഒരല്പമെങ്കിലും നമുക്കൊരു എന്താ പറയാ പറയാൻ പറ്റുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ. അന്നേരം കോടതി ആ കൃത്യമായ ഉത്തരവിട്ടില്ലായിരുന്നെങ്കിൽ,
ഹൈക്കോടതി? ഇല്ല, അവിടെ വേറൊരു ലഹളയായനെ.
ലഹളയായി പോയേനെ.
ആ
ആ സമയം എന്തുകൊണ്ടാണ് ഇവര് ലഹള ഉണ്ടാക്കും, ഇതിന്റെ പേരിൽ ലഹള ഉണ്ടാകും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് പോലീസ് അവിടെ ഭയന്നു നിന്നത്. ആ പോലീസിന് ഒരു ധൈര്യം കൊടുക്കുകയാണ് സത്യത്തിൽ ഹൈക്കോടതി ചെയ്തത്.
തീർച്ചയായിട്ടും. അല്ല, പക്ഷേ ഞാനൊരു കാര്യം പറയാം, അത് പോലീസ് ഭയക്കാനൊന്നും പാടില്ല. ഇവിടെ ഒരു സംസ്ഥാന സർക്കാരുണ്ട്, ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാ, കമ്മ്യൂണിസ്റ്റുകാരുടെ സർക്കാരാ.
കമ്മ്യൂണിസ്റ്റ് കൊണ്ടാണ് ഈ പേടി.
കമ്മ്യൂണിസ്റ്റുകാർ വാളുകൾക്കിടയിലൂടെ നടന്നുപോയ മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്. ഒരൊറ്റ ഓർഡർ ഇട്ടാൽ മതിയല്ലോ, ഒരൊറ്റ ഓർഡറിൽ മതിയല്ലോ,
എന്തെങ്കിലും ഒരു കാര്യം ഇതേവരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുന്ന ഒരു സർക്കാർ എന്തെങ്കിലും?
ഒരൊറ്റ ഓർഡർ മതി. ഇവിടെ വേറെയും സർക്കാരൊക്കെ ഭരിച്ചിട്ടുണ്ട്. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. ഞാൻ കരുണാകരനെ പറഞ്ഞ കോൺഗ്രസ്സുകാരനായതുകൊണ്ടൊന്നുമല്ല. നയനാരുടെ മുഖ്യമന്ത്രിയായിരുന്നു, VS ആയിരുന്നു. പോട്ടെ, ആയിരുന്നാലും ഒരു മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ മിടുക്കരായ പോലീസുകാർ ഇവിടെയുണ്ട്. അപ്പൊ അവിടെ എത്ര പേര് നിലകൂടിയ
പക്ഷെ വായി മൂടിക്കെട്ടിയ പോലീസിനെ കൊണ്ട് എന്ത് ഗുണം? ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ ഒരു മന്ത്രി, ഏതെങ്കിലും ഒരു മന്ത്രി, എന്തിനാ മുഖ്യമന്ത്രി വണ്ടിയില്ലല്ലോ.
അവരൊന്നും സംസാരിക്കില്ല. പേടിയാ, പേടി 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 നമ്മുടെ.
അല്ലെങ്കിൽ ബാക്കി ഏതൊരു തരത്തിലുള്ള വിഭാഗത്തിന്റെ എന്ത് സംഭവങ്ങൾ വന്നോട്ടെ, മുഖ്യമന്ത്രി അന്നേരം ഇറങ്ങുമായിരുന്നല്ലോ. മുഖ്യമന്ത്രി എന്ത് ഈ കാര്യത്തിൽ സംസാരിക്കാതെ പോയത്?
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം പറയാം, മഹാസമാധി എന്നൊക്കെ പറഞ്ഞ് നടത്തിയില്ലേ, നാണം കെട്ടത് അവർ തന്നെയാണ്. കാര്യം ഈ റിസൾട്ട് നാളെ വരും, നാളെയോ മറ്റന്നാളോ വരും. നിങ്ങൾ കരുതുന്നുണ്ടോ പോലീസ് ചുമ്മാ ഇരിക്കുമെന്ന്? പോലീസ് ദേവന്മാരെ പൂട്ടുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം. ഈ പോലീസ് അന്വേഷണത്തിൽ ഈ സമാധി കാട്ടിയതും സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമുണ്ടായ പ്രകടനവും ഒക്കെ പ്രജിത അല്ലെങ്കിൽ നമ്മളെല്ലാവരും സാക്ഷിയായി പറയുന്നു. ഈ അന്വേഷണം വരുമ്പോൾ ഈ കാണിച്ച കറക്റ്റ് ഷോയ്ക്ക് ഈ വന്ന സ്വാമിമാരോ അല്ലെങ്കിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരനോ അവിടുത്തെ മറ്റ് ആരെല്ലാം എന്തോ ഹിന്ദു മുന്നണി, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അതിലുണ്ട്. പക്ഷേ അവരാരും ഇവരോടെ കാണില്ല. ഈ മക്കൾ തന്നെയാണെന്ന് ആ നാട്ടിലെ നാട്ടുകാർ ഈ മനുഷ്യൻ മരിക്കും, മരിച്ചാൽ എന്നെ സമാധി ഇരുത്തണം എന്നൊരു വാക്ക് പറഞ്ഞുവെങ്കിൽ അങ്ങേയറ്റം അവരുടെ ബന്ധുക്കളെങ്കിലും പറയാമായിരുന്നു, അടുത്ത് കിടക്കുന്ന നാട്ടുകാരുടെ അടുത്തെങ്കിലും പറയാമായിരുന്നു. അവരാരും എടേ സമാധി ഇരുത്തണ്ടടേ എന്ന് തിരുവനന്തപുരം ഭാഷയിൽ പറയത്തില്ല. എടേ നിങ്ങൾ അച്ഛനെ നിങ്ങൾ സമാധി ഇരുത്തണ്ടടേ എന്ന് പറയേണ്ട ആവശ്യം അവർക്കില്ല.
ഇല്ല.
ഇല്ല, നിങ്ങൾ സമാധി ഇരുത്തുകയോ നിങ്ങൾ അങ്ങനെ, കാര്യം മരിച്ചു കഴിഞ്ഞതാണെങ്കിൽ ഇവിടുത്തെ പ്രമുഖരായ പല സ്വാമിമാരെയും മരണപ്പെട്ടതിന് ശേഷമാണ് സമാധിയായിട്ട് ഇരുത്തിയിട്ടുള്ളത്.
അതെ,
നമ്മുടെ ക്രൈസ്തവ സഭയിലെ പല പുരോഹിതരും വലിയ മെത്രാന്മാരും ഒക്കെ മരണപ്പെട്ട ശേഷമാണ് അവരെ ഇരുത്തി.
അത് സർക്കാർ നിയമപ്രകാരം അടയാളപ്പെടുത്തിയത് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇതൊക്കെ.
ഇതെല്ലാം ഒറ്റ കാര്യമുള്ളൂ പ്രജിത, അജ്ഞത. ഇതിനെയാണ് അജ്ഞത എന്ന് പറയുന്നത്. ഈ അജ്ഞതയെ മൂടി വെക്കാനായി അവർ കാണിച്ച പേക്കൂത്ത്, ആ അജ്ഞതയ്ക്ക് കൂട്ടുനിന്ന കുറേ ആൾക്കാർ, ഇതിലൊക്കെ നാണക്കേട്, ഷെയിം എന്ന് തന്നെ ഇതിനെ പറയാൻ പറ്റും.
പക്ഷെ ചേട്ടൻ പറഞ്ഞ അജ്ഞതയോട് ഞാൻ യോജിക്കുന്നില്ല. ഇതിന് പിന്നിൽ ഇവർക്ക് കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
അജ്ഞതയാണ്, അജ്ഞത.
ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ
അല്ല, ഒന്നുകൂടെ നമുക്ക് പറയാം. അതായത് വടക്കേ ഇന്ത്യയിലൊക്കെ വയസ്സായ ആൾക്കാരെ കാണാതെ പോകുമ്പോൾ അവർ സമാധി ഇരുന്ന് പോയി എന്ന് പറയും. അതേപോലെ ഇത്തരത്തിൽ ഈ പറയുന്ന അവരുടെ അച്ഛൻ സമാധിയായി പോയി എന്നുള്ള ഇത് ക്രിമിനലിസം, അതായത് ക്രൈം നമ്മുടെ നാട്ടിൽ വളരുന്നതിന് ഇതെല്ലാം ഒരു കാരണമാകും.
അടുത്ത ഒരു ട്രെൻഡിങ് ഇതിൽ
അടുത്തൊരു ട്രെൻഡ്, അതായത് ഇത്തരത്തിലൊരു ക്രൈം സമാധിയായെന്ന് പറയുക, ആളിനെ കാണാതെ പോകുമ്പോൾ അദ്ദേഹം സമാധിയായി പോയി അല്ലെങ്കിൽ പുറപ്പെട്ടു പോയി എന്ന് പറയുക, ഇതൊരു വലിയ ക്രൈമിൻ്റെ തുടക്കമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.